ഇഡ്ഡലി, കടലക്കറി. ഇത് ഒഴിച്ച് കഴിച്ചാൽ മതി. ഇത് ഒഴിച്ച് കഴിക്കേ.
ആ, അത് തന്നെ. 2 1 3 1 4. ഓ യാ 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 യാ.
അങ്ങനെ കഴിക്കുമോ?
ഓ യാ.
ഇതാണ് കടല കേട്ടോ. അടുത്തോട്ടിരുന്ന് കഴിക്കേ, അടുത്തോട്ടിരുന്ന് കഴിക്കൂ.
ഞാൻ പോകാറില്ല.
കടല, ഇഡ്ഡലി. അങ്ങനെ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഇന്ന് ഹർത്താലാണ്. കേട്ടോ ചാ, ഇന്ന് ഹർത്താലാണ് കേട്ടോ.
എല്ലാം എല്ലാം ഇങ്ങനായി.
എങ്ങനായി?
നാടിത്. ഓ യാ യാ യാ.
ഇന്ന് ഉച്ചക്കലത്തേക്ക് ചമ്മന്തി അരച്ച് കുറച്ച് അവിയലും വെച്ച് അതാക്കാന്ന് വെച്ച് നമ്മൾ. അച്ഛൻ്റെ കൂടെ ഞാനും ഇരുന്ന് കഴിച്ചു. ഇവിടെ കഴിക്കും, ഇതൂടെ കഴിക്കും, ഇതൂടെ കഴിക്കും. കുറച്ചുകൂടെ ഉണ്ടല്ലോ. മതിയോ? ഓക്കെ ആണോ?
പിന്നെ അത് നോക്കണം.
ഓക്കെ.
പിന്നെ അത്
ഓക്കെ, ഇച്ചിരി മതി. ഇച്ചിരി പകുതിയും കഴിച്ചു.
അതിനും വേണ്ടി എടുത്തില്ല.
ഒരു ശകലം ബാക്കി, ഇത്ര ഭാഗം ബാക്കി വന്നു. ഓക്കെ, നമ്മുടെ അവിയൽ തിളച്ചു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അരപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ തേങ്ങയുടെ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അരപ്പ് നമുക്ക് അവിയലിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പതുക്കെ മിക്സ് ചെയ്യണത് ഒന്ന് അടച്ചു. ഇനി ഇതിലേക്ക് ശകലം തൈര് ഒഴിച്ച് കൊടുക്കാം.
രുചികരമായ അവിയൽ റെഡിയായി. കുറച്ച് കരിവേപ്പില ഇട്ട് വെക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചേക്കാം. അപ്പം നമ്മുടെ അവിയൽ സെറ്റായി. അടച്ചു വയ്ക്കും. അച്ഛന് മോരും വെള്ളം കൊടുക്കുന്നു.
യെസ്.
മോരും വെള്ളം കേട്ടോ. ഉപ്പിട്ട് കുടിച്ച് മൊത്തം കുടിക്കണേ. ഇന്ന് നല്ല വെയിലാണ്. മൊത്തം കുടിച്ചോട്ട്.
ആ ഉണ്ട്.
ഹലോ, ആ മൊത്തം കുടിക്കുക.
ഉണ്ട് ഉണ്ട്.
കുടിച്ചാ?
ആ സാർ.
ഓക്കെ, മൊത്തം കുടിച്ചു.
അത്രയേ ഉള്ളൂ സാർ, അത്രയേ ഉള്ളൂ.
ഓക്കെ, ചോറിൻ്റെ കൂടെ ഒരു ഓംലെറ്റ് കൂടെ. അപ്പോൾ ഇന്ന് ചമ്മന്തിയും അവിയലും ഓംലെറ്റും. ഓംലെറ്റ് നല്ല കാന്താരിയൊക്കെ ഇട്ട് നല്ല നാടൻ തൈര്, മുളകൊക്കെ അരച്ച് നല്ല ചമ്മന്തി, അടിപൊളി അവിയൽ. ഇന്നത്തെ ഉച്ചയൂണ്. ഉച്ചയ്ക്ക് 12:15, 12:15 ഞങ്ങളുടെ ഫുഡൊക്കെ റെഡിയായി. അച്ഛാ,
12-ഓ? 12 ആണോ? അത് ശരി.
12:15 നമ്മുടെ ഫുഡൊക്കെ റെഡിയായി.
ആ ആണ് ആണ് ആണ്. അത് ശരി, ശരി.
കൃത്യം 1 മണിക്ക് നമ്മൾ ആഹാരം കഴിക്കും.
ആ
ഓക്കെ, ബിഗ് ബോസ് ആണ് അച്ഛൻ്റെ.
അതെ, അത് ശരി, അത് ശരി.
അച്ഛൻ പണ്ടിങ്ങനെ പറയുമായിരുന്നു, സമയം 12 മണി, സമയം 12:30, 1 മണി.
അയ്യോ യാ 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 യാ. അത് ശരി, അത് ശരി.
ഇപ്പം അങ്ങനെ പറയത്തില്ല.
ഓ ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പം അമ്മയുള്ളപ്പോഴപ്പം ഞങ്ങൾ പറയുന്നത് അച്ഛൻ ബിഗ് ബോസ് കളിക്കുമെന്ന്. നമ്മൾ മോരുവെള്ളം കുടിച്ചു, രാവിലെ ഇഡ്ഡലി കഴിച്ചു.
ഓ ഇല്ലേ, ഓ ഇല്ലേ.
ഇനി രാത്രി കുറച്ചുകൂടെ കഴിയുമ്പോൾ ചോറുണ്ണാം കേട്ടാ. 1 മണിയാകുമ്പം കഴിക്കാം ചോറ്.
ആര് നമ്മളോ? ഇല്ല ഇല്ല, ഏ ഇല്ല ഇല്ല.
1 മണിക്ക് ചോറുണ്ണാം കേട്ടാ.
അത് നേരത്തെ കഴിച്ച.
ചോറ്, അവിയൽ, ചമ്മന്തി, ഓംലെറ്റ്, മോര്.
സാർ, इधर इधर पकड़ पकड़ भी इधर भी देखता
ഏ ഇധർ ഇധർ നെയ്യേ, ഇധർ യേ. ബൈട്ടോ ബൈട്ടോ അച്ഛൻ വിട്ടിരിക്കുക.
ये रहने दो।
സമയം ഇപ്പം നമ്മൾ 1 മണി പറഞ്ഞിട്ട് 1:30,
ओ या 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 ओ या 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 ഓ ശകലം മതി സാർ, ശകലം, ആ ശകലം മതി സാർ.
1:25. അവിടെ തൈരുണ്ട് കേട്ടോ, ഒഴിക്കട്ടെ?
ഓ ആ ഓ my sir, my sir, തീക്ക് കുഴപ്പമൊന്നുമില്ല.
കുറച്ചുകൂടെ ഒഴിക്കുക.
കുഴപ്പമൊന്നുമില്ല സാർ. ഓ I I I I I oh I I I I ഓ I I I I I ഇല്ല ഓ ഇല്ല സാറല്ല.
കുറച്ചുകൂടെ ഒഴിക്കുക. ഞാൻ ഈ മുളക് വീഴേണ്ടത് വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ ഇരിക്കും. ഇന്ന് ഹർത്താലേ, റോഡിലൊന്നും ഒരു മനുഷ്യരും ഇല്ല. ഇല്ല ചാ, ഇന്നേ ഹർത്താലായിട്ടേ റോഡിലൊന്നും ആരും ഇല്ലെന്നേ. അതെടുക്കും. ഇതാണ്ടിത് വീല് ഓംലെറ്റ് എടുക്കണേ.
അത് അവർക്ക് ലായിട്ട് എഴുതി കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞതായിരുന്നു.
അല്ലേ, അതെല്ലാം എല്ലാം എടുത്ത് കഴിക്കണം കേട്ടോ.
സർവീസ് ചെയ്യുന്ന.
അതൊക്കെ എടുത്ത് കഴിച്ചു അല്ലേ? അവിയലിൻ്റെ
ആ.
ഒക്കെ എടുത്ത് കഴിക്കണം കേട്ടോ. അതും കൂടെ എടുക്കാം. അപ്പുറത്തിരിക്കുന്നു. ഞാനിത് കേട്ടോ.
എന്താ സാർ?
സാറേ, ഈ മുട്ട മൊത്തം എടുത്ത് കഴിക്കണേന്ന് പറഞ്ഞു കേട്ടോ.
ആ. ഓ.
വേസ്റ്റ് ആക്കല്ലേ കേട്ടോ.
ഓഹോ.
ആ, മുട്ട മൊത്തം കൂടെ കുറച്ച്.
അതെ.
അച്ഛൻ ചോറ് മൊത്തം കൊണ്ടു. വെരി ഗുഡ് അച്ഛാ, അടിപൊളി. ഈ ഇത് വേണോ അച്ഛാ? മുരിങ്ങക്കായ നാണ്ടെ, അതോടെടുത്ത് കഴിക്കും, നല്ല.
വേണ്ട. വേണ്ട സാറേ. ആ ആ ആ ഇല്ല സാറേ, എനിക്ക് പല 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 സൈഡ്, പല സൈഡായിട്ടാണ്.
അതൊന്നുമില്ല സാറ്, കഴിക്കാവുന്നേ ഉള്ളൂ. സാറിന് വേണമെങ്കിൽ കഴിക്കാം.
ആ.
ഞാൻ കഴുകിക്കോളാം. ഞാൻ എടുത്തോളാം. അച്ഛൻ പോയിക്കോ, കൈ കഴുകു. ഓക്കെ ഓക്കെ.
ആ.
എന്തുവാ?
അതെ.
ഓക്കെ.
അതെ, അതെ തന്നെ.
ഓ, പോട്ടോ. ആ, കൈ കഴുകിക്കോ, ഞാൻ എടുത്ത് വെച്ചോളാം.
ഉണ്ട്.
പോയിട്ട്. ആ.
രണ്ട് ഇതിനകത്ത് എല്ലാം അടിച്ച് എല്ലാം അടിച്ചു വെച്ച്.
ഓ. ഓക്കെ. അച്ഛൻ എല്ലാ വേസ്റ്റെല്ലാം പറക്കിയിട്ട് കുട്ടപ്പനൊക്കെ വെച്ചു.
ഏത്? ഇതിനകത്ത് ഒന്നുമില്ല, കാരണം ഇത്രയും ഇത്രയും ഇല്ല.
ആ, കൈ കഴുകുക കേട്ടോ.
അതെ.
പോയിട്ടോ. Okay okay.
oh I I I I I.